മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ ഒരു സുഹൃത്ത് ചോദിച്ചതുപോലെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ 39 സ്റ്റോക്ക് എപ്പോഴാണ് തീർക്കുക എന്ന് ചോദിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ 2 ദിവസം കൊണ്ട് ഈ 39 സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായി നമ്മളുടെ അതിൻ്റെ ഒരു ഓവർവ്യൂ നമ്മുടെ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഷെയർക്കാർ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഇനി വരാനിരിക്കുന്ന ഒരു ബജറ്റിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ 6 സെക്ടേഴ്സിലായിട്ട് 39 സ്റ്റോക്കിനായിരിക്കും കൂടുതൽ സ്വാധീനമുണ്ടാകുക, ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുക എന്നുള്ള മനസ്സിലാക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്തു വരികയാണ്. ഈ 2 ദിവസം കൊണ്ട് മുഴുവനായിട്ടുള്ള ഏതൊക്കെയാണ് സ്റ്റോക്കുകൾ, ഏതാ സെക്ടേഴ്സ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ട് ഓവർവ്യൂ പറഞ്ഞ് നിങ്ങളുടെ അക്കൗണ്ട് മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. രണ്ട് രണ്ട് ദിവസം കൊണ്ട് 39 സ്റ്റോക്കിൻ്റെ റിപ്പോർട്ടുകൾ നിങ്ങളെ മുമ്പിലെത്തും. നമുക്കിന്ന് സംസാരിക്കുന്നത് FMCG പ്രൊഡക്റ്റിൽ FMCG സെക്ടേഴ്സിൽ ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് പറയാനുള്ളത്, ആദ്യം നമ്മൾ പറഞ്ഞത് ITC ആണ്, പിന്നെ ഡാബർ, പിന്നെ ഹിന്ദുസ്ഥാൻ യൂണിലിവർ പറഞ്ഞു, ഇനി emami യാണ് നമ്മളിന്ന് സംസാരിക്കുന്നതും. FMCG പ്രൊഡക്റ്റിൽ FMCG സെക്ടേഴ്സിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ ഇതൊക്കെ ഈ സ്റ്റോക്കുകൾക്കായിരിക്കും എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതിൽ നാലാമത്തെ സ്റ്റോക്കാണിത്. ഇതോടുകൂടി FMCG sector കഴിഞ്ഞു. അടുത്തത് നമ്മൾ പറയുന്നത് ഫിനാൻസ് ഓട്ടോ സെക്ടറാണ്. ഓട്ടോ സെക്ടറിൽ ഏതൊക്കെയാണെന്നുള്ളതും നമ്മൾ പറഞ്ഞു. അവസാനം 1 by 1 ആയിട്ട് രണ്ട് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റും. ഇന്ന് emami യുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ emami ഇന്നത്തെ ക്ലോസിംഗ് പ്രൈസ് വന്നിട്ടുള്ളത് 773 രൂപ 20 പൈസയാണ്. 773 രൂപ 20 പൈസ എന്ന് പറയുമ്പോൾ 9 രൂപ 60 പൈസ ഹൈയിലാണ്, അഥവാ പ്ലസ് ആയിട്ടാണ് ഇന്ന് ക്ലോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പെർസെൻറ്റേജ് കണക്ക് പറയുകയാണെങ്കിൽ 1.26% പ്ലസ്സിലാണ് ഇന്നത്തെ ആ emami സ്റ്റോക്ക് വൈൻഡപ്പ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ലാസ്റ്റ് ട്രേഡിംഗ് പ്രൈസ് 773 രൂപ 20 പൈസയാണ്. എന്നിട്ട് ഇതിൻ്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം എത്ര താഴോട്ട് പോയി, ഒരു ദിവസം എത്ര മേലോട്ട് പോയി, 152 വീക്ക് എത്ര പോയി എന്നുള്ളതൊക്കെ നോക്കുകയാണ്. നമുക്കറിയുന്നത് പോലെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും, ടുഡേ ലോ വന്നിട്ടുള്ളത് 767 രൂപ 10 പൈസയാണ്. ടുഡേ ഹൈ എന്ന് പറയുന്നത് 783 രൂപ 95 പൈസ വന്നിട്ടുണ്ട്. ഇതിലൊക്കെ ഇൻട്രാഡ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ള സ്റ്റോക്കാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ 52 വീക്ക് ലോ പോയിട്ടുള്ളത് 410 രൂപ ആണ്. എന്നാൽ ഹൈയിലേക്ക് പോയിട്ടുള്ളത് 52 വീക്ക് ഹൈ പോയിട്ടുള്ളത് 806 എന്നുള്ളതാണ്. ശരിക്കൊരു 806 410-ഉം 810 നമ്മൾ കൂട്ടുകയാണെങ്കിൽ 400 രൂപയുടെ ഡിഫറൻസാണ് കേവലം 52 വീക്ക് കൊണ്ട് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റും. 810 കാൽക്കുലേറ്റ് ചെയ്യുന്നതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ 394 രൂപയാണ് വർധനവ് വൺ ഇയറിൽ അല്ലെങ്കിൽ 52 വീക്കിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. നല്ല ഒരു റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അത്രമേൽ നല്ല ഒരു നല്ല രീതിക്ക് പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ് emami. നെക്സ്റ്റ്, ഇതൊക്കെ ഒന്ന് പറഞ്ഞു വെക്കുന്നത് എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. ഇത് റെക്കമെൻഡേഷൻ വീഡിയോ, റെക്കമെൻഡ് ചെയ്യുന്ന വീഡിയോ അല്ല. നിങ്ങൾ നിങ്ങളുടേതായ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ബൈ ചെയ്യാവുള്ളൂ, അക്യുമുലേറ്റ് ചെയ്യാവുള്ളൂ, സെൽ ചെയ്യാവുള്ളൂ. ഓക്കെ, അനലിസ്റ്റ് എസ്റ്റിമേറ്റ് പറയുകയാണെങ്കിൽ 27 അനലിസ്റ്റുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ സംസാരിച്ചത്. അതിൽ 78% പേരും emami ബൈ സെക്ഷനിലാണുള്ളത്, ബൈ സോണിലാണുള്ളത്, വാങ്ങാൻ പറ്റുന്ന സമയമാണിപ്പോൾ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഹോൾഡിംഗ് റെക്കമെൻഡ് കൊടുത്തിട്ടുള്ളത് 15%. സെല്ല് കൊടുത്തിട്ടുള്ളത് അഥവാ 27 അനലിസ്റ്റ് പങ്കെടുത്തിട്ടുള്ളതിൽ സെല്ല് ചെയ്യലാണ് നല്ലത് എന്ന് പറയുന്നത് കേവലം 7% മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്തുകൊണ്ടും 78%-നെ പരിഗണിക്കാം. അതിൽ 15നെയും 78നെയും പരിഗണിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് നല്ലത് എന്നും മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഫണ്ടമെൻ്റൽ സൈഡാണ്. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വരുന്നത് 33,242 കോടി രൂപയാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു മാർക്കറ്റ് വിഹിതം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ PE ratio നോക്കുകയാണെങ്കിൽ 45.93, PB ratio 13.59, industry ratio പറയുകയാണെങ്കിൽ, ഇൻഡസ്ട്രി PE ratio പറയുകയാണെങ്കിൽ 59.40, ഇക്വിറ്റി ആണെങ്കിൽ 0.04 തിരക്കേടില്ല എന്ന് പറയാം. അതുപോലെ ROI 29.57% കാണിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു ഫിഗറാണെന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും. EPS TTM base ചെയ്തിട്ട് പറയുമ്പം 16.58, ഡിവിഡൻഡ് ഈൽഡ് 0, ബുക്ക് വാല്യൂ 56.05, ഫേസ് വാല്യൂ 1 രൂപയുമാണ് ഫണ്ടമെൻ്റൽ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. റവന്യൂയുടെ കാര്യം ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്യുമ്പം 2023 മാർച്ച് ക്വാർട്ടറിൽ 850 കോടി രൂപയാണ് കമ്പനിക്ക് റവന്യൂ. 2023 ജൂൺ ക്വാർട്ടറിൽ അവസാനിക്കുമ്പം 834 കോടി രൂപയാണുള്ളത്. 834-ൽ നിന്നും 876-ലേക്കാണ് 2023 സെപ്റ്റംബർ പാദം ക്ലോസ് ചെയ്യുമ്പം കാണുന്നത്. അത് നല്ല ഒരു തിരിച്ചു വരവ് അല്ലെങ്കിൽ നല്ലൊരു മികച്ച പ്രതികരണം 2023 ഡിസംബർ ക്വാർട്ടറിൽ 1013 കോടി രൂപയിലേക്ക് റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ മാർച്ച് 24-ൽ അഥവാ 2024 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 902 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. അഥവാ ഏകദേശം ഒരു 100-ലധികം കോടി രൂപയുടെ ഷോർട്ടേജ് കാണുന്നുണ്ട് എന്നതാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ഇയർലി നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു വളർച്ചയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
2019-ൽ 2730 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എങ്കിൽ 2020-ലേക്ക് വരുമ്പോൾ 2712 എന്ന ചെറിയൊരു വേരിയേഷൻ ഡൗൺ സൈഡിലേക്ക് പോയിട്ടുണ്ട്. 2021-ൽ അതെല്ലാം മറികടന്നുകൊണ്ട് 2951 കോടി, 2021-ലാണ് ഞാനീ പറഞ്ഞത്, 2951 കോടി രൂപ കമ്പനിക്ക് റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 2022-ൽ 3287 കോടി രൂപയും 2023-ൽ 3475 കോടി രൂപയും എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ടുള്ള ഒരു വളരെ കണ്ണിങ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് റവന്യൂയുടെ ഭാഗത്ത് കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ക്വാർട്ടർലിയും ഇയർലിയും നമുക്ക് നോക്കിയപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് സൈഡാണെന്ന് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ് 2019 ടു 2023, 2023 ക്വാർട്ടർ ടു 2024 ക്വാർട്ടർ വരെ പ്രോഫിറ്റിൻ്റെ കണക്ക് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 2023 ക്വാർട്ടറിൽ 142 കോടി രൂപയാണ്. അതേപോലെ 137 കോടി രൂപയാണ് 2023 ജൂൺ ക്വാർട്ടറിൽ. 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ 180 കോടി രൂപയാക്കി കമ്പനിയുടെ പ്രോഫിറ്റ് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. 2023 ഡിസംബറിലാണെങ്കിൽ 261 കോടി രൂപയായി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അല്പം താഴേക്ക് വന്നു. 2024 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 147 കോടി രൂപയാണ്. ഇത് നമ്മൾ കൊടുത്തിട്ടുള്ള ത്രൈമാസ കണക്കുള്ള ഒരു കണക്കുകളാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇയർലി നമ്മൾ പ്രോഫിറ്റിൻ്റെ കണക്ക് നോക്കുമ്പം നിങ്ങൾ കാണുന്നത് പോലെ 2019 ടു 2023-ലേക്ക് എത്തുമ്പം കമ്പനിക്ക് പ്രോഫിറ്റ് കിട്ടിയത് 2019 വർഷത്തിൽ 303 കോടി രൂപയാണ്. അതിൽ നിന്ന് 1 കോടി രൂപ ചുരുങ്ങിയിട്ട് 2020-ൽ 302 കോടി രൂപയാണ്. അതെന്നെല്ലാം നല്ല രൂപത്തിലൊരു ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. 2021-ൽ 455 കോടി രൂപയായിട്ട് വർധനവ് നടന്നിട്ടുണ്ട്. നെക്സ്റ്റ് 2022-ലാണ് ടോപ്പ് ലെവൽ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 837 കോടി രൂപയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. 2023-ലേക്ക് എത്തുമ്പോൾ 627 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത് പ്രോഫിറ്റിൻ്റെ ഇയർലി നോക്കി, അതുപോലെ ക്വാർട്ടർലി നോക്കി. ഇനി നമ്മൾ നോക്കുന്നത് നെറ്റ്വർത്തിൻ്റെ കാര്യമാണ്. emami യെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ലാത്തൊരു ഗ്രോത്ത് നെറ്റ്വർത്തിൻ്റെ കാര്യത്തിൽ കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ 2019-ൽ 2076 കോടി രൂപയായിരുന്നു. 2020-ലാകട്ടെ 1823 കോടി രൂപയും 2021-ൽ 1762 കോടി രൂപ നെറ്റ്വർത്തുണ്ട്. 2022-ൽ 2074 കോടി രൂപയാണ്. 2023-ൽ 2313 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത്.
ഇതല്ലാതെ ക്യാഷ് ഫ്ലോവും അതുപോലെ തന്നെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റും ബാലൻസ് ഷീറ്റൊക്കെ നമ്മൾ ചോദിക്കാറല്ല പറയാറുണ്ട്. പറയണോ വേണ്ടയോ എന്നുള്ളത് റിക്വസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിരുന്നു. നിങ്ങളൊന്നും പറയാത്തത് കൊണ്ട് തൽക്കാലം ആ ഭാഗം അവിടെ വിട്ടേക്കുകയാണ്. ഷെയർ ഹോൾഡിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇത്രയും ഒരു നല്ല ഒരു കമ്പനി എന്ന് പറയുന്ന ഈ ചാർട്ടുകൾ നമുക്ക് കാണിച്ചു തരുന്ന ഈ കമ്പനിയുടെ ഓരോ സ്റ്റോക്കുകളും ആരാണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പ്രൊമോട്ടേഴ്സ് അഥവാ കമ്പനി ഓണേഴ്സ് ഇപ്പോൾ 54.84% സൂക്ഷിക്കുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പകുതിയിലേറെയും സ്വന്തം കമ്പനിയുടെ ഷെയർ ഉള്ളത് സ്വന്തക്കാരിലാണെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ തരുന്നുണ്ട് എന്നുള്ളതാണ്. മ്യൂച്വൽ ഫണ്ടുകാരാണ് ടോപ്പ് ലെവലായിട്ട് പിന്നീട് സെക്കൻഡ് സ്ഥാനത്ത് വരുന്നത്, 19.66%. മ്യൂച്വൽ ഫണ്ടുകാരെടുത്തു കഴിഞ്ഞാൽ അവർ വെറുതെ എടുക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയുന്നത് കൊണ്ട് തന്നെ ഇതൊരു മറ്റൊരു തലത്തിലുള്ളൊരു പോസിറ്റീവ് റിപ്പോർട്ടായിട്ടുള്ള പോസിറ്റീവായി പരിഗണിക്കാവുന്ന ഒരു ഘടകമാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് പിന്നീട് വന്നിട്ടുള്ളത് 14.02. നമുക്കറിയാം പല കമ്പനികളുടെയും ഈ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുമ്പം ആദ്യം പലപ്പോഴും ഡൊമസ്റ്റിക് ആൻഡ് അതേഴ്സും അതുപോലെ റീറ്റെയിൽ ആൻഡ് ബന്ധപ്പെട്ടവരും ആയിരിക്കും. പക്ഷേ പ്രൊമോട്ടേഴ്സിൻ്റെ കാര്യം അല്ല, ഈ ഒരു emami യുടെ കാര്യം പ്രൊമോട്ടേഴ്സ് വന്നു, പിന്നെ അവസാനം എല്ലാ സ്റ്റോക്കിലും അവസാനം വരുന്ന മ്യൂച്വൽ ഫണ്ടുകാരാണ് സെക്കൻഡ് സ്ഥാനത്ത് ഹോൾഡ് ചെയ്യുന്ന കാര്യത്തിലുള്ളത്. അതുപോലെ ഈ ഒരു കാര്യം പരിഗണിക്കുമ്പോൾ തന്നെ സ്റ്റോക്കിന് നല്ല ഭാവിയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ കാര്യങ്ങൾ കാണുന്നത്. റീറ്റെയിലേഴ്സ് ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 9.52% അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 1.95% മാത്രമാണുള്ളത്. ഇത് വലിയ രൂപത്തിൽ നമുക്ക് നല്ല ഒരു നെറ്റ്വർത്ത് അല്ലെങ്കിൽ നല്ല രൂപത്തിൽ കമ്പനി വികസിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളത് അറിയിക്കുന്ന രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്. എത്രത്തോളം എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും വർധനവൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്കറിയാം എങ്ങനെയാണ് കാര്യങ്ങൾ നീങ്ങിപ്പോകുക എന്നുള്ളത്. ഇനി ബജറ്റുമായിട്ട് emami എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബജറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് emami യുടെ ആ ഒരു FMCG പ്രൊഡക്റ്റിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ കാര്യക്ഷമമായിട്ടുള്ള വർധനവ് എങ്ങനെ പോയാലും ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇതൊരു 5 1 2 3 നാലാമത്തെ വീഡിയോ ആണിത്. ഇനി 4 വീഡിയോ കഴിഞ്ഞ് 35 വീഡിയോ ഇതിൻ്റെ പുറകെ 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവർക്കും നന്ദി. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. Wish you all the best.